ഒരു ഉസ്താദിനുണ്ടായ വളരെ മനോഹരമായ ഒരു അനുഭവം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വല്ലാതെ ഷെയർ ചെയ്യപ്പെടുന്നത് കണ്ടു. വല്ലാതെ വൈറലായി മാറിയ അനുഭവക്കുറിപ്പ് വായിച്ചാൽ നമ്മുടെ ശരീരത്തിലെന്തോ ഒരു തരിപ്പിങ്ങനെ കയറി വരുന്നത് കാണാം. ഈ കാലത്തൊക്കെ നമ്മൾ കൊതിക്കുന്ന, ആഗ്രഹിക്കുന്ന, വല്ലാതെ കരളിന് കുളിർമയേകുന്ന ഒരു അനുഭവം റിൾവാൻ അബൂബക്കർ എന്നൊരു സഹോദരൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ എഴുതിയ കുറിപ്പിലൂടെയാണ് അനുഭവം പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന്റെ സുഹൃത്തായ മഅദിൻ ഗ്രാൻഡ് മസ്ജിദ് ഇമാമായി ജോലി ചെയ്യുന്ന അഷ്കർ സഅദി ഉസ്താദിനാണ് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകുന്നത്. അതിങ്ങനെയാണ്. വൈകിട്ട് ചായ കുടിക്കുമ്പോഴാണ് അഷ്കർ സഅദി സംഭവം എന്നോട് പറയുന്നത്. മഅദിൻ ഗ്രാൻഡ് മസ്ജിദിലെ അസിസ്റ്റന്റ് ഇമാമാണ് അദ്ദേഹം. ഇന്നലെ രാത്രി അദ്ദേഹം ഓമശ്ശേരി പുത്തൂരിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലുള്ള കോയിലാട്ടിലേക്ക് ഒരു യാത്ര പോയി. ഭാര്യയും കൂടെയുണ്ട്. മകൻ അവിടെ പള്ളി ദർസിലാണ് പഠിക്കുന്നത്. മകനെ കണ്ട് തിരിക്കുമ്പോൾ സമയം രാത്രി 9-നോടടുത്തിട്ടുണ്ട്. കൂടാതെ രാത്രിയുടെ ഇരുട്ടിന് മഴയുടെ അകമ്പടിയും. പെട്ടെന്ന് വണ്ടി ചെറിയൊരു ഗട്ടറിൽ ചാടി. ടയർ പഞ്ചറായി. രാത്രി, മഴ, ഒറ്റപ്പെട്ടതും പരിചയമില്ലാത്തതുമായ ദേശം. സഅദിയുടെ ഉള്ളിൽ ഭയം പതിയെ നാമ്പെടുത്തു. ഒറ്റക്കാണെങ്കിൽ വല്ല മാർഗവും കാണാമായിരുന്നു. കൂടെ ഭാര്യയുണ്ട്. അവരാണെങ്കിൽ ഗർഭിണിയും. അല്പസമയത്തെ ആലോചനയ്ക്ക് ശേഷം രണ്ടുപേരും കുറച്ചു ദൂരം നടക്കാൻ തീരുമാനിച്ചു. വണ്ടിയിലുള്ള കുടയും പിടിച്ച് ഭാര്യ മുന്നിലും സഅദി പിറകിലും. ഏകദേശം 1 കിലോമീറ്ററിനടുത്തായി ആ സഞ്ചാരം നീണ്ടു. പുത്തൂരെത്തിയപ്പോൾ അവിടെ ചെറിയ വെളിച്ചവും ആൾക്കൂട്ടവുമെല്ലാം കണ്ടു. ആശ്വാസത്തിൽ പഞ്ചർ വർക്ക് ചെയ്യുന്ന കട അന്വേഷിച്ചു. പക്ഷേ നിരാശയായിരുന്നു മറുപടി. വാച്ചിലേക്ക് നോക്കി. സമയം ഇത്രയായില്ലേ, എല്ലാവരും പൂട്ടിയിരിക്കും. ചോദിച്ചവരുടെയെല്ലാം മറുപടി ഇതായിരുന്നു: നിങ്ങൾ ഓമശ്ശേരി ഒന്ന് പോയി നോക്കൂ, അവിടെ ഒരു കടയുണ്ട്. സാധാരണ അവർ നേരം വൈകിയാണ് അടക്കാറ്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ തുറന്നിട്ടുണ്ടാകും, ഒരോട്ടോ ഡ്രൈവർ പറഞ്ഞു. സാഹചര്യങ്ങളാണ് നമ്മുടെ മുൻഗണനകളും ആവശ്യങ്ങളും നിർണയിക്കുക. ഭാര്യയോട് നീ ഇവിടെ നിൽക്ക്, ഞാൻ ഓമശ്ശേരി പോയിട്ട് പെട്ടെന്ന് വരാം എന്നും പറഞ്ഞ് അവരെ പുത്തൂരാക്കി. പഞ്ചറായ ബൈക്കിൽ സഅദി പതുക്കെ ഓമശ്ശേരിയിലേക്ക് വിട്ടു. പ്രതീക്ഷയോടെയാണ് ഓമശ്ശേരിയിലെത്തിയതെങ്കിലും ഭാഗ്യം കൂടെയുണ്ടായിരുന്നില്ല. കടയടച്ചിരുന്നു. ഇനി എന്തു ചെയ്യുമെന്ന ആശങ്ക കൂടുതൽ ശക്തിപ്പെട്ടു. ഭാര്യ പുത്തൂര് തനിച്ചാണ്. രാത്രിയാണ്. മഴ ശക്തിപ്പെടുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്നന്വേഷിച്ചു വന്ന ഒന്നു രണ്ട് പേരോട് കാര്യം പറഞ്ഞെങ്കിലും ഈ കടയാണ് ഇവിടെ അവസാനം അടക്കാറ്, ഇനിയിപ്പോ എന്തു ചെയ്യും എന്ന് പറഞ്ഞ് കൈമലർത്തി അവർ അവരുടെ ലക്ഷ്യം പിടിച്ചു. എന്താ പ്രശ്നം? നിസ്സഹായനായി നിൽക്കുന്ന സഅദിയുടെ പുറകിൽ സ്കൂട്ടിയിൽ ഒരു ചെറുപ്പക്കാരൻ വന്നു നിർത്തി ചോദിച്ചു. സഅദി വീണ്ടും കാര്യങ്ങൾ വിശദീകരിച്ചു. അയാൾ ഒരു നിമിഷം ആലോചിച്ചു. കൂടെ ഭാര്യയുള്ള വിവരവും അവരെ പുത്തൂരിറക്കിയതും അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്. കൂടെ ഭാര്യയുണ്ടോ? ചെറിയൊരു ഭാവമാറ്റത്തോടെ സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങിക്കൊണ്ടയാൾ ചോദിച്ചു. അതെ, സഅദി തലയാട്ടി.
ഇതാ ചാവി, നിങ്ങൾ വേഗം അവരെ കൂട്ടി വരൂ. അവരെ അവിടെ തനിച്ചാക്കണ്ട. അദ്ദേഹം തന്റെ വണ്ടിയുടെ ചാവി സഅദിക്ക് നേരെ നീട്ടി. വേണ്ട, അവരവിടെ നിന്നോളും. ഇത് നന്നാക്കിയാൽ ഞാനവരെ കൂട്ടിക്കോളാം, സഅദി മറുപടി പറഞ്ഞു. പക്ഷേ ആ ചെറുപ്പക്കാരൻ വീണ്ടും നിർബന്ധിച്ചു. നിർബന്ധത്തിന് വഴങ്ങി സഅദി അദ്ദേഹത്തിന്റെ സ്കൂട്ടിയുമായി ഭാര്യയെ കൂട്ടി വന്നു. അപ്പോഴേക്കും ഈ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചിരുന്നു. തൊട്ടടുത്ത പമ്പിലേക്ക് വന്നാൽ പഞ്ചറൊട്ടിക്കുന്നതിനു പകരം ടയറു മാറ്റാമെന്നവർ ഏറ്റിട്ടുണ്ട്. അങ്ങനെ തീരുമാനിച്ചു. സഅദിയോടും ഭാര്യയോടും തന്റെ വാഹനത്തിൽ കയറി പമ്പിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ സഅദിയുടെ വാഹനവുമായി പതുക്കെ മുമ്പിൽ സഞ്ചരിച്ചു. അയാൾ പമ്പിൽ കൂട്ടുകാരനെ കാത്തിരിക്കുന്നതിനിടെ സഅദിയോട് അദ്ദേഹത്തിന്റെ നാടും ജോലിയുമെല്ലാം അന്വേഷിച്ചു. വീട് തിരൂരാണെന്നറിഞ്ഞപ്പോൾ ദൂരമാലോചിച്ച് വ്യാകുലപ്പെട്ടു. നിങ്ങളുടെ പേരെന്താ? സഅദി തിരിച്ചു ചോദിച്ചു. ഗോകുൽ, അയാൾ മറുപടി പറഞ്ഞു. വീട്ടിൽ അമ്മയും അച്ഛനുമുണ്ട്. ഭാര്യ നഴ്സാണ്. അവൾ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. അവർക്കൊരു കുട്ടിയുണ്ട്. തുടങ്ങിയ വീട്ടുകാര്യങ്ങളെല്ലാം പരസ്പരം പങ്കുവച്ചു. നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഇടയ്ക്ക് ഗോകുൽ അന്വേഷിച്ചു. ഇല്ല, ഞങ്ങൾ പോകും വഴി കഴിക്കാം, സഅദി പറഞ്ഞു. അത് പറ്റില്ല, ഇപ്പോൾ തന്നെ സമയം രാത്രി 10 മണി കഴിഞ്ഞു. അതാ അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയി ഭക്ഷണം കഴിക്കൂ. അപ്പോഴേക്കും ഞങ്ങളിത് റെഡിയാക്കാം. രാത്രി അടക്കാൻ സാധ്യതയില്ലാത്ത ഒന്നു രണ്ട് ഹോട്ടലുകളുടെ പേരും ലൊക്കേഷനും കാണിച്ചുകൊണ്ട് തന്റെ സ്കൂട്ടിയും കൊടുത്ത് അദ്ദേഹം സഅദിയെയും ഭാര്യയെയും ഭക്ഷണം കഴിക്കാൻ പറഞ്ഞുവിട്ടു. അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എന്നെ വിളിക്കണം എന്നും പറഞ്ഞ് ഗോകുൽ തന്റെ നമ്പറും സഅദിക്ക് കൈമാറി. ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോൾ അവർ അവസാന പണിയിലാണ്. ബ്രേക്ക് ഇത് പോരെ ഗോകുലേ എന്ന് മക്കാനിക്കായ കൂട്ടുകാരൻ ചോദിക്കുന്നതും അത് പോരടാ, കുറച്ചുകൂടെ കൂട്ട്, അവർക്ക് തിരൂര് വരെ ഓടിക്കണ്ടേ, കുറേ ദൂരം പോവാനുള്ളതല്ലേ എന്ന് ഗോകുല് മറുപടി പറയുന്നതും എനിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. കൂടാതെ യാത്ര പറയാൻ നേരം ഗോകുൽ പറഞ്ഞു, സമയം വൈകി എന്നു കരുതി ധൃതി കൂട്ടി പോകരുത്, മഴയുള്ളതാണ്, പതുക്കെ ശ്രദ്ധിച്ചേ വാഹനമോടിക്കാവൂ. ഗോകുലിനെ ഉദ്ധരിച്ചുകൊണ്ട് അതെന്നോട് പറഞ്ഞപ്പോൾ സഅദിയുടെ ശബ്ദത്തിലെ ഇടർച്ച എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാമായിരുന്നു. ഒരുപാട് സമയം അദ്ദേഹത്തിന്റെ വാഹനമോടിച്ചതിന് പ്രത്യുപകാരത്തിന്റെ സന്തോഷമായി ചെറിയൊരു തുക നൽകാൻ സഅദി തുനിഞ്ഞപ്പോൾ ഗോകുൽ പറഞ്ഞു, ഹേയ്, ഇതൊന്നും വേണ്ട, ഇതൊക്കെ നമ്മൾ എല്ലാവർക്കും വരാവുന്ന സാഹചര്യമല്ലേ. ഇത്തരം സന്ദർഭങ്ങളിൽ അങ്ങോട്ടുമിങ്ങോട്ടും പരസ്പരം സഹായിക്കുക. രാത്രി 1:30 കഴിഞ്ഞിട്ടുണ്ട് സഅദി തിരികെ തിരൂരിലെ വീട്ടിലെത്തുമ്പോൾ. വീട്ടിലെത്തിയ ഉടനെ അദ്ദേഹം സന്തോഷം പറഞ്ഞ് ഗോകുലിന് മെസ്സേജ് അയച്ചു.
സുരക്ഷിതരായി എത്തിയില്ലേ എന്ന് അവൻ തിരികെ റിപ്ലൈ ചെയ്തു. ചുറ്റിലും മതവും ജാതിയും വർഗീയതയും തിരക്കുമെല്ലാം നമ്മൾ മനുഷ്യരെ നമ്മളല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. അതുകൊണ്ടാണ് ഇതെവിടെയെങ്കിലും കുറിക്കണമെന്നും നിങ്ങളത് ചെയ്യണമെന്നും ഞാൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സഅദി ഞാനുമായുള്ള സംസാരം അവസാനിപ്പിച്ചത്. തൊപ്പിയും കന്തൂറയുമിട്ട് നിൽക്കുന്ന മുസ്ലിയാരെ ഒരു മുൻപരിചയവുമില്ലാതെ പാതിരാവിൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് എന്തിനാണ് ഇത്രയും സാഹസപ്പെട്ട് സഹായിച്ചത്? മനുഷ്യത്വം എന്നല്ലാതെ മറ്റെന്ത് വാക്കുപയോഗിച്ചാണ് നാം അതിനെ അഭിസംബോധന ചെയ്യേണ്ടത്? നന്മയാണ് മനുഷ്യരുടെ സഹജ സ്വഭാവം. എത്രയൊക്കെ നമ്മളെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മിലെ നന്മയുടെ ഭാവം തന്നെ അവസാനം മികച്ചു നിൽക്കും. ഗോകുൽ, പ്രിയപ്പെട്ട സ്നേഹിത, നിങ്ങളുടെ കഥ കേട്ടിരുന്നപ്പോൾ വല്ലാത്ത അനുഭൂതിയുണ്ടായി. പ്രചോദനമുൾക്കൊണ്ടു. ഈ സൗഹൃദം തകർക്കപ്പെടാതെ നമ്മളിനിയുമൊരുപാട് കാലം കൊച്ചു കേരളത്തിന്റെ ഈ സുന്ദര ഭൂമികയിൽ അതിജയിച്ചു കൊണ്ടേയിരിക്കുമെന്നുറപ്പിച്ചു. സന്തോഷം. നാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ അനുഭവക്കുറിപ്പിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളീയ പഴമക്കാർ നട്ടുവളർത്തിയ സന്മനസ്സുകളുടെ വഴിയോരങ്ങൾ ഇന്നും പ്രകാശപൂരിതമാണ്. നമുക്ക് കെടാതെ സൂക്ഷിക്കാം.